അഭിമാനകരമായൊരു അന്തരീക്ഷമാണ് ഇന്ന് സംസ്ഥാനത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. സുസ്ഥിര വികസനമെന്ന ലക്ഷ്യം നേടുന്നതിന് സമാധാനപൂർണമായ അന്തരീക്ഷം കേരളത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ്. ഇവിടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നത് പ്രധാനമാണ്. അതിനോടൊപ്പം സുരക്ഷയോടും സമാധാനത്തോടും ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി കേരളത്തെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് LDF സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായ നേട്ടം. സർ, കഴിഞ്ഞ 8 വർഷക്കാലയളവിൽ ആഭ്യന്തര വകുപ്പിൽ നിരവധി ഭാവനാപൂർണമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 8 വർഷം മുൻപ് പോലീസിനെക്കുറിച്ച് നാടിനും നാട്ടുകാർക്കുമുണ്ടായിരുന്ന പ്രതികരണമോ ധാരണയോ അല്ല ഇന്ന് സമൂഹത്തിലുള്ളത്. ഏത് കാര്യത്തിനും ഏതൊരാപൽഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സേന എന്ന നിലയിൽ കേരള പോലീസ് മാറിയിരിക്കുന്നു. അത് നൂറ്റാണ്ടിലെ മഹാപ്രളയം നാം നേരിട്ടപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടപ്പോഴും കോവിഡ് മഹാമാരി നേരിട്ടപ്പോഴുമൊക്കെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. ആർക്കും ഏത് സമയവും ആശ്രയിക്കാവുന്ന, പ്രശ്നപരിഹാരത്തിന് നിർഭയമായി കടന്നു ചെല്ലാവുന്ന കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറി എന്നത് ഇന്ന് തർക്കമില്ലാത്ത കാര്യമാണ്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾ ഭൂരിപക്ഷവും സ്ത്രീ സൗഹൃദവും ശിശു സൗഹൃദവുമാക്കി മാറ്റാനും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ക്രമസമാധാന പാലനം അതിനോടൊപ്പം തന്നെ പ്രധാനമാണ് മതനിരപേക്ഷത കൃത്യമായി സംരക്ഷിക്കാനാകുന്നു എന്നുള്ളത്. ഈ മതനിരപേക്ഷത സംരക്ഷിക്കാനാകുന്നത് വർഗീയ ശക്തികൾ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ നടന്ന ശ്രമങ്ങൾക്കെതിരെ ഉറച്ചതും ശക്തവുമായ നിലപാട് സ്വീകരിക്കാൻ പോലീസിന് കൂടി കഴിയുമ്പോഴാണ്. അത്തരത്തിലുള്ള ശരിയായ ഇടപെടലുകൾ വർഗീയ പ്രശ്നങ്ങളിൽ പോലീസ് സ്വീകരിച്ചു എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ ഭാഗമായി രാജ്യത്തിന് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന മതനിരപേക്ഷതയുടെ ഒരു വിളനിലമായി കേരളത്തെ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. സർ, ഇവിടെ വർഗീയമായി ചേരിതിരിക്കാൻ റുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പോലും ചിലയിടങ്ങളിൽ അതുണ്ടായതാണ്. പക്ഷേ ആ കാര്യത്തിലൊക്കെ മുഖം നോക്കാതെയുള്ള ഇടപെടലുകളാണ് കേരള പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. അതുകൊണ്ടാണ് വർഗീയതക്ക് കേരളത്തിൽ അവരാഗ്രഹിക്കുന്ന പോലെ ആടിത്തിമിർക്കാൻ കഴിയാത്തത്. ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ അന്തരീക്ഷം സംസ്ഥാനത്തുണ്ടായതിൽ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അഭിമാനിക്കാൻ കഴിയുന്നതാണ്. ആ കാര്യത്തിൽ നല്ല രീതിയിലുള്ള നിലപാട് പോലീസ് സ്വീകരിച്ചു എന്നത് ഏവരും സമ്മതിക്കുന്ന കാര്യമാണ്. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന രീതി കേരളത്തിൽ സ്വീകരിച്ചു വരികയാണ്. പഴുതടച്ച കേസന്വേഷണ പ്രക്രിയയാണ് കേരളത്തിൽ നടക്കുന്നത്. അതോടൊപ്പം ഫലപ്രദമായ പ്രോസിക്യൂഷൻ നടപടികളും കേരളം തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരിക്കലും തെളിയില്ല എന്ന് കരുതിയ ചില കേസുകൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലർ കുറ്റകൃത്യം നടത്തി മറവിലിരുന്ന് ഒരിക്കലും പിടികൂടില്ല എന്ന ധാരണയിലായിരുന്നു. പക്ഷേ അത്തരം പ്രതികളെ കൽത്തുറുങ്കിലാക്കാനും കേരള പോലീസിന് കഴിഞ്ഞിരിക്കുന്നു. സർ, നമ്മുടെ നാട് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുന്ന നാടാണ്. വീട്ടിനുള്ളിലായാലും പൊതുയിടങ്ങളിലായാലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുക എന്നതാണ്, അതിനുതകുന്ന പദ്ധതികളാണ് പോലീസ് നടപ്പാക്കി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വനിതാ പോലീസ് സ്റ്റേഷനുകൾക്ക് സാധാരണ പോലീസ് സ്റ്റേഷനുകളുടെ എല്ലാ അധികാരങ്ങളും നൽകിയിരിക്കുകയാണ്. പരാതിക്കാർക്ക് സ്റ്റേഷനിലെത്താതെ തന്നെ പരാതികൾ അറിയിക്കാൻ സഹായിക്കുന്ന വനിതാ സെല്ലുകൾ, അപരാജിത നിഴൽ, വനിതകൾക്കായുള്ള സ്വയം പ്രതിരോധ പരിശീലനങ്ങൾ ഇവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഗാർഹിക പീഡനം, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പരാതികൾ ഇതെല്ലാം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. പരാതികളിൽ ഇരയുടെ ഭാഗത്തു നിന്നുകൊണ്ട് നടപടി സ്വീകരിക്കുക എന്ന നിലപാട് തന്നെയാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കുന്നതിനായി പിങ്ക് പ്രൊട്ടക്ഷൻ പ്രോജക്റ്റ് നിലവിലുണ്ട്. പോലീസിൻ്റെ pink patrol, Janamaithri beat, pink shadow, pink Romeo ഇവയ്ക്കെല്ലാം പുറമെ മാനസികമായ പിന്തുണ ഉറപ്പാക്കുന്ന പ്രത്യേക കൗൺസിലിംഗ് സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകുന്ന കാലാണിത്. സൈബർ ലോകത്തും സ്ത്രീകൾ വ്യാപകമായി ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്നു. അത്തരം ചതിക്കുഴികളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുന്നതിനോടൊപ്പം അപകടങ്ങൾ തിരിച്ചറിയുന്നതിനാവശ്യമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും മൊബൈൽ ആപ്പുകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനവും നൽകി വരുന്നുണ്ട്. സർ, നേരത്തെ ബഹുമാനായ തിരുവഞ്ചൂര് സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിനെക്കുറിച്ച് പറഞ്ഞു. സർ, ഈ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്.
വിവരസാങ്കേതിക വിദ്യയുടെ വ്യാപനം കുറ്റകൃത്യങ്ങളുടെ സ്വഭാവത്തിലും മാറ്റം വരുത്തിയിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ഇത് ചെയ്യാനാകുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അന്വേഷണ സംവിധാനങ്ങളെപ്പോലും വെല്ലുവിളിക്കത്തക്ക നിലയിലാണ് ലോകത്തെമ്പാടും സൈബർ കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത്. കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെ പല നിലകളിൽപ്പെട്ടവർ ഇതിൻ്റെ ഇരകളായിത്തീരുകയാണ്. ഡാർക്ക് വെബിലൂടെ നടക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കുറ്റവാളികളെ അതിവേഗം കണ്ടെത്തുന്നതിനുമായി പോലീസ് ഇൻസ്പെക്ടർ ജനറലിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഒരു സൈബർ പോലീസ് ഡിവിഷൻ ആരംഭിച്ചത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി എറണാകുളത്തും കോഴിക്കോടും ഓരോ സൈബർ ഡോം വീതവും ആരംഭിച്ചിട്ടുണ്ട്. സൈബർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മതിയായ പരിശീലനം നൽകുക എന്നത് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ തെളിവുകൾ ശേഖരിക്കുന്നതിനും പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്നതിനും അനിവാര്യമായ കാര്യമാണ്. ഇത് മുൻനിർത്തി പരമാവധി താഴേത്തലം മുതൽ മുകൾത്തട്ട് വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് സൈബർ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക പരിശീലനം നൽകൽ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അത്തരം പരിശീലനം നേടിയ നിരവധി പേർ ഇപ്പോൾ സേനയുടെ ഭാഗമായുണ്ട്. ഇവരുടെ സേവനം ഫലപ്രദമായി ഉപയോഗിക്കാൻ പോലീസിന് കഴിയുന്നുമുണ്ട്. സർ, ഓൺലൈനിലൂടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ കേരളത്തിലും വ്യാപകമാണ്. അത് തിരിച്ചറിഞ്ഞതോടെയാണ് അതിനെ ചെറുക്കാൻ 1930 എന്ന cyber crime help line police ആരംഭിച്ചത്. നിരവധി പേർക്കാണ് ഇതിൻ്റെ ഭാഗമായി ആശ്വാസം ലഭിച്ചിട്ടുള്ളത്. 2024 ഏപ്രിൽ വരെ ഈ നമ്പറിലേക്ക് 13,239 പരാതികളാണ് ലഭിച്ചത്. ആകെ 197 കോടി 62 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഈ പരാതികൾ വഴി നഷ്ടപ്പെട്ടതായി കണക്കാക്കിയിട്ടുള്ളത്. അതിൽ 29 കോടി 49 ലക്ഷം രൂപ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തട്ടിപ്പുമായി ബന്ധപ്പെട്ട 10,094 ബാങ്ക് അക്കൗണ്ടുകളും 7,290 സിം കാർഡുകളും 10,418 ഉപകരണങ്ങളും 7,126 വെബ്സൈറ്റുകളും 3,900 സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളും 476 മൊബൈൽ ആപ്ലിക്കേഷനുകളും നിർവീര്യമാക്കാനും സൈബർ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. സൈബർ ഡിവിഷൻ്റെ കീഴിൽ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായ സൈബർ വാൾ പ്രോജക്റ്റ് ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. ഈ പ്രോജക്റ്റ് പൂർണ്ണമായി നടപ്പാക്കി വരുമ്പോൾ പൊതുജനങ്ങൾക്ക് ഫോൺ നമ്പറുകൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, URLകൾ ഇവയെല്ലാം വ്യാജമാണോ എന്ന് തിരിച്ചറിയാനുള്ള സൗകര്യമുണ്ടാകും.